രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത് അച്ഛൻ്റെ പിതൃവാർത്ത അറിഞ്ഞ് അച്ഛന് വേണ്ട ഉദകക്രിയകൾ ചെയ്തു. തുടർന്ന് അമ്മമാരെ വരാനായിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ കൗസല്യ, കൈകേയി, സുമിത്ര മുതലായിട്ടുള്ളവരെ വരുത്തി അവരോട് വരാൻ പറയൂ എന്ന് പറയുകയാണ്. അവരവിടെ നിർത്തിയിരിക്കുകയാണല്ലോ. പിതൃകർമ്മം ചെയ്യുന്നിടത്തിപ്പോൾ അവർക്ക് കാര്യമില്ല, അത് കഴിഞ്ഞിട്ടാവാമെന്നുള്ള നിലയ്ക്ക് എല്ലാവരും വന്നു. അപ്പോൾ വളരെ പിതൃ ദുഃഖ ദശരഥൻ്റെ ചരമത്തിൽ ദുഃഖിച്ച് രാമൻ കരയണു, ഭരതൻ കരയണു. പിന്നെ അമ്മമാർക്ക് മനസ്സ് നോക്കൂ, അവരും കരഞ്ഞു. അവർ രണ്ട് ദുഃഖമാണ്. ഒന്ന് രാമൻ കാട്ടിപ്പോയ ദുഃഖം, ഭർത്താവ് മരിച്ച ദുഃഖം കൗസല്യ. എല്ലാവരും ഉച്ചത്തിൽ നിലവിളിച്ചു. പെരുകർമ്മമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് സങ്കടം അധികം ഉണ്ടാകും. കാരണം ഒറ്റപ്പെട്ട ആകപ്പാടെ വല്ലാത്തൊരു പ്രതീതിയിലായിട്ട് അച്ഛൻ ഉപേക്ഷിച്ച് പോയല്ലോ എന്നോ. അമ്മമാരും പുറത്ത് നിർത്തിയിരിക്കുന്ന വേണ്ടപ്പെട്ട ആളുകളും സുമന്ത്രാദികളോട് വരാൻ പറഞ്ഞതപ്പോൾ അവരുടെ ആ ഒരു വരവ്, ആ കോലാഹലത്തിൽ സിംഹങ്ങളും മാനുകളും ഒക്കെ ഭയപ്പെട്ട് ഓടി, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി. ചില വണ്ടി, ചില അല്പ ചില ശബ്ദ കോലാഹലങ്ങളുണ്ടാവും. എല്ലാവരും രാമനിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. മന്ഥരയെ എല്ലാവരും പഴിച്ചു എന്ന് പറയണം. വിഗർഹമാണ് കൈകേയും മന്ദരാസഹിതാമപി. ആ കൈകേയി മന്ഥരി ഉണ്ടല്ലോ, വേണ്ടതുണ്ട്, കാണിച്ചു കൊടുക്കുക വേണ്ടത് ശരിക്ക്. അവർക്ക് ഒതുങ്ങണില്ലല്ലോ, അതിങ്ങനെ പിന്നെയും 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 മനസ്സിൽ വരികയാണ്. എന്താ ഇപ്പം ചെയ്യുക? രാമനൊന്നും പറയാത്തോണ്ട് നമ്മൾ ചെയ്യാണ്ടിരുന്നതാണ്. കയ്യിൽ കിട്ടിയതാണ് മന്ഥരയെ ഒരിക്കലും വലിച്ചഴച്ച് അല്ലേ. അപ്പം പണിയാണ് കഴിക്കാൻ വേണ്ടിയിരുന്ന രാമനോ ഭരതനോ പറയണതിൻ്റെ മുമ്പേ എന്നൊക്കെ പല രീതിയിലും മന്ഥരയും കൈകേയിയും ഭർസിച്ചുകൊണ്ട് അവർ കണ്ണുനീരൊഴുകി സംസാരിച്ചു. അതുപോലെ തന്നെ മാതാപിതാക്കളെ പോലെ പല ആൾക്കാരുമുണ്ട്. അത്യാവശ്യം വേണ്ട പൗരപ്രമുഖന്മാരും വയസ്സായവരെയൊക്കെ വരാൻ അനുവദിച്ചിട്ടുണ്ട്. സൈന്യങ്ങളെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ആ വയസ്സായവരെ മുഴുവൻ രാമൻ കെട്ടിപ്പുണർന്നു. അവരാവട്ടെ സ്വന്തം പുത്രനെ പോലെ രാമാ അങ്ങോട്ട് പോകുന്നില്ലേ കാട്ടിലേക്ക്.
എന്തൊരു പണിയാണ് അങ്ങ് കാണിച്ചത് എന്ന ഭാവേന കരഞ്ഞുകൊണ്ട് ദുഃഖാർത്തരായിട്ട് രാമനില്ലാണ്ട് അയോധ്യയിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യത്തെ ഓർത്തവരെല്ലാം ഉറക്കെ കരഞ്ഞു എന്നാണ്. അങ്ങനെ വസിഷ്ഠൻ ആ രാമനെ കാണാൻ വേണ്ടിയിട്ടുള്ള അത്യാഗ്രഹത്തോടു കൂടിയിട്ട് വന്നു. മന്ദാകിനി തീരത്ത് ഈ പിതൃകർമ്മമൊക്കെ ചെയ്തതൊക്കെ അവർ കണ്ടു. എന്തൊരു കഷ്ടമായിട്ടുള്ള കാര്യമാണോ എന്ന് കൗസല്യ പറയുകയാണ്. എന്താ കാരണം വെച്ചാൽ ഈ ഓടൽ പിണ്ണാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്കുലി ഫലം കൊണ്ടാണ് ദശരഥന് തർപ്പണം ചെയ്തത്. ഓടൽ പിണ്ണാക്ക് എന്നൊക്കെ പറഞ്ഞാൽ പശുക്കൾ തിന്നണ പോലെയൊക്കെ ഉള്ള ഒരു സാധനമാണ്, നല്ല സാധനമൊന്നുമില്ല. പിതുരിങ്കിത പിണ്ണിയാകം, സംസ്കൃതത്തിൽ പിണ്ണിയാകം എന്ന് പറഞ്ഞാൽ പിണ്ണാക്ക്, ചെറിയ വ്യത്യാസമില്ലേ, മലയാളത്തിൽ പിണ്ണാക്ക് എന്ന് പറയും. അതുകൊണ്ട് ദശരഥന് ആ പിതൃക്രിയയും കർമ്മങ്ങളും ചെയ്തപ്പോൾ കൗസല്യ വിചാരിച്ചു, ഈശ്വര രാജകീയമായ വിഭവങ്ങളെ കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ യാതൊരന്നം നമ്മൾ കഴിക്കണോ അതുകൊണ്ട് പിതൃക്കൾക്ക് ചെയ്യണം എന്നുണ്ട്. സാധാരണ നിലയ്ക്ക് എന്തായിരിക്കും ദശരഥൻ കഴിക്കുക? വിഭവസമൃദ്ധമായ ഭക്ഷണം അല്ലേ, രാജകീയം. അപ്പം അതുകൊണ്ടല്ലേ പിതൃകർമ്മം ചെയ്യേണ്ടത്. ചോറാണ് നമ്മളൊക്കെ കഴിക്കുക, വിഭവങ്ങളവിടെ വിട്ടേക്കൂ, ചോറ് കഴിക്കും തീർച്ചയായിട്ടും. ആ ചോറ് കൊണ്ടല്ലേ നമ്മൾ പിണ്ടം കൊടുക്കുക. ഇത് നോക്കൂ, ഓടൽ പിണ്ണാക്കുകൊണ്ട് ആ നൃപന്, രാജാവിന് ഈ കവ്യം എന്നാണ് പറയുക, പിതൃക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണമാണ് കവ്യം. കൊടുക്കേണ്ടി വന്നത് കാണേണ്ടി വന്നല്ലോ ഈശ്വര, കഷ്ടം. ഈ ഒരു കാഴ്ച എങ്ങനെ കാണും? വസുധാധിപനായിരിക്കുന്ന ആ മഹാരാജാവിന് മരിച്ചിട്ട് കൊടുക്കുന്നത് ഓടൽ പിണ്ണാക്കായി പോയല്ലേ. എന്താണ് എൻ്റെ ഹൃദയം പൊട്ടിപ്പോകാത്തത് എന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. കഥം ദുഃഖേന ഹൃദയം ന സ്ഫോടതി സഹസ്രത. ഒരായിരം കഷ്ണമായിട്ട് എൻ്റെ ഹൃദയം നുറുങ്ങാത്തത് എന്ത് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എങ്ങനെ എൻ്റെ ഹൃദയം ഇതൊക്കെ താങ്ങും എന്ന് പറയുകയാണ്. ഏതൊരന്നമാണ് നമ്മൾ ഭുജിക്കുന്നത്? യദന്നപുരുഷോ ഭവതി തദന്നാത്തസ്യ ദേവത. ആ അന്നം കൊണ്ട് തന്നെയാണ് നേദ്യാണെങ്കിലും വേറൊന്നാണെങ്കിലും പിതൃക്കൾക്കാണെങ്കിലും കൊടുക്കേണ്ടത്. അങ്ങനെ ആ കൗസല്യ വാ വനത്തിലിരിക്കുന്നതായ രാമനെ ദർശിക്കുകയാണ്. കൗസല്യ എപ്പോഴേ കാണുള്ളൂ, എപ്പോഴല്ലേ വന്നിട്ടെങ്കിലും മറ്റൊരു ദൂരത്തായിരുന്നു. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആശ്രമത്തിലങ്ങനെ കാണാണ്. ദദൃശ്ചാ ദദൃശുശ്ചാശ്രമേ രാമം സ്വർഗച്യുതമിവാമരം. സ്വർഗലോകത്തുനിന്ന് വീണതായിരിക്കുന്ന ഒരു ദേവനെ പോലെ തേജസ്വിയായിട്ട് ജടാമകുടങ്ങൾ ധരിച്ചങ്ങനെ ഇരിക്കണു.
ഏത് രീതിയിലായാലും മഹാന്മാർ മഹാന്മാർ തന്നെയാണ് അല്ലേ. കീറത്തുണിയുടെ വേഷം കെട്ടിയാലും സന്യാസവേഷം കെട്ടിയാലും മഹത്വത്തിന് വല്ല കുറവുണ്ടാവും. ആന മുഴുവനെ മണ്ണ് മേലിട്ടാലും ആന ആന തന്നെ അല്ലേ. അല്ല, മണ്ണൊക്കെ വാരിയിട്ട് മേലിട്ട് കഴിഞ്ഞാൽ അയ്യേ, ആരെങ്കിലും അത് കാണാനൊരു കൗതുകം ഉണ്ടാവും. മണ്ണ് വാരിയിട്ട് ഷൂ ഞങ്ങൾ ഇടുന്നത് കാണാനൊരു രസമുണ്ടാവും അല്ലേ. നമ്മൾ മേല് മണ്ണ് വാരിയിട്ടാലോ അത് വ്യത്യാസമുണ്ട്. അപ്പം മഹത്തുക്കൾ ഏത് രീതിയിൽ എന്ത് ചെയ്താലും അല്ലേ, അതിന് അതിൻ്റെ മഹത്വം. ഇപ്പോൾ ഭഗവാൻ താമസവേഷമായാൽ അതിനെവിടെയാ കുറവ് എന്ന ഭാവത്തിലാണ് ഇവിടെ വർണ്ണിച്ചത്. വളരെ ദിശ ദിവശ്ചുതമിവാമരം, ദേവലോകത്തുനിന്ന് വീണ ദേവനെ പോലതാ തപസ്യായിട്ട് ആ മരങ്ങളുടെ ഇടയിൽ ശോഭിക്കുന്നത് കണ്ടോ. എവിടെ പോയാലും രാമൻ രാമനല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഭാവത്തിലങ്ങനെ കാണുന്നു. കരച്ചിലും ഉറക്കമുണ്ടായി. സിംഹാസനത്തിലെ സ്വർണ്ണസിംഹാസനത്തിലിരിക്കേണ്ടവൻ ഈശ്വര കല്ലിലും പുല്ലിലും അല്ലേ ഇരിക്കുന്നത്. ആ തേജസ് കണ്ടിട്ട് സമാധാനം ഉണ്ടായി. അതേ സമയത്ത് അവസ്ഥ നോക്കിയിട്ട് ദുഃഖവും ഉണ്ടായി, രണ്ടും ഉണ്ടായി. വേഗം എന്ത് ചെയ്തു? രാമൻ എഴുന്നേറ്റിട്ട് അമ്മയുടെ കാലിൽ വീഴുകയാണ്. ഏത് തേജസ് ഉണ്ടായിക്കോട്ടെ, അമ്മ അമ്മേനെയല്ലേ. ആ ഭാവമൊന്നും ഭഗവാൻ ഉടനെ കാക്കൽ വീണിട്ട് അങ്ങോട്ട് നമസ്കരിക്കുകയാണ്. വേഗം വാത്സല്യത്തോടു കൂട്ടി കൗസല്യ ആ മേലത്തി തലയിലത്തി പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു. അല്ലേ, കുട്ടികളൊക്കെ വന്നാൽ വാത്സല്യം ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക അല്ലേ. തലയിലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിയ വാത്സല്യം. ആയാലും അമ്മ അമ്മേനെയല്ലേ, മകൻ മകൻ തന്നെയല്ലേ, അത് വേറെ തന്നെയല്ലേ. ആ പൊടിയൊക്കെ ഇങ്ങോട്ട് തട്ടി സുമിത്ര മുതലായിട്ടുള്ളവരൊക്കെ ആദരവോട് കൂടിയിട്ട് അഭിവാദ്യം ചെയ്തു, വന്ദിച്ചു. യഥാ രാമേ തഥാ തസ്മിൻ സർവവൃതിരേ സ്ത്രിയ വൃത്തിം ദശരഥാൽചാദേ ലക്ഷ്മണേ ശുഭലക്ഷ്മണേ. ദശരഥൻ്റെ ആ പുത്രനായിട്ടുള്ള പുണ്യലക്ഷണത്തോടു കൂടിയിട്ടുള്ള ലക്ഷ്മണനും ലക്ഷ്മണനോടും ഒക്കെ ഒരേപോലെ കൗസല്യ പെരുമാറി. രാമനോടൊരുവിധം ലക്ഷ്മണൻ തൻ്റെ പുത്രനല്ല, സുമിത്രാനന്ദനാണ്. അത് കൗസല്യ വിചാരിച്ചില്ല. അതേ സമയത്ത് കൗസല്യാപുത്രനാണ് എന്ന് സുമിത്രയും വിചാരിച്ചില്ല. രണ്ട് കുട്ടികൾ, അത് രണ്ടാളുടെയും ഭേദമില്ലാതെ വാത്സല്യത്തോടു കൂട്ടി അവർ പെരുമാറി. സുമിത്രയ്ക്കും കൗസല്യയ്ക്കും വ്യാജമില്ലല്ലോ, കൈകേയിയല്ലേ ഇവളൊന്നും വ്യത്യസ്തമായത്. ഒരിക്കലും സുമിത്രയ്ക്കും കൗസല്യയ്ക്കും മറ്റൊരു ഭാവമില്ല കണ്ടോ. അതുപോലെ കൈകേയി ആയി കഴിഞ്ഞാൽ പക്ഷേ അപ്പം രാമായണം ഉണ്ടാവില്ല അല്ലേ. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞാൽ രാമായണം ഉണ്ടാവണ്ടേ. അതിനു വേണ്ടിയിട്ടാണ് കൈകേയി കുറ്റം പറയാനില്ല എന്നാണല്ലോ ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞത്. പക്ഷെ ആൾക്കാർക്കതറിയില്ല, അവർ കൈ കുറേ കുറ്റമൊക്കെ പറഞ്ഞു. സീതയും വളരെ ആ ഭർത്താവ് നമസ്കരിച്ചാൽ തനിക്കും വന്ധ്യയാണ് കൗസല്യ. വേഗം ശുശ്രുവിൻ്റെ പാദം വന്ദിച്ചു. കണ്ണീരോട് കൂടിയിട്ട് അവരുടെയൊക്കെ മുമ്പിൽ സീത നിന്നു. വേഗം കൗസല്യ മരുമകളേന്നും പറഞ്ഞിട്ട് ആലിംഗനം ചെയ്യണ ദുഃഖാർത്ഥയായിട്ടുള്ള കൗസല്യ. വനനിവാസം കൊണ്ട് ഭക്ഷണമൊക്കെ അത്രയ്ക്കൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. മെലിഞ്ഞിട്ടുണ്ട് ശരീരമൊക്കെ. അഞ്ച് ദിവസം ആറ് ദിവസം ആയപ്പോഴൊക്കെ തന്നെ മെലിഞ്ഞിരിക്കണു.
ദുഃഖത്തോട് കൂടിയിട്ട് ആ ശരീരം കെട്ടിപ്പുണർന്നു. തൻ്റെ ആ മകൻ്റെ ഭാര്യയല്ലേ, ആ ഭാവത്തിൽ രാജധാനിയിൽ രാജകീയമായിട്ട് കഴിയേണ്ടവൾ ഈശ്വര പ്രകാരത്തിലായില്ലേ. വിദേഹരാജ പുത്രിയാണ് പറയുമ്പോൾ മിഥിലാധിപൻ്റെ പുത്രിയല്ലേ, ദശരഥൻ്റെ പുത്രവധുവാണ്. ശൂന്യമായിട്ടുള്ള കാനനത്തിൽ ഒരു താപസൻ്റെ പത്നിയെ പോലെ കഷ്ടപ്പെടേണ്ടത് എനിക്ക് കാണേണ്ടി വന്നുവല്ലോ ഈശ്വര എന്ന കൗസല്യ വളരെയധികം ദുഃഖിച്ചു. വാടിയ താമരപ്പൂ പോലെ എന്നിവിടെ മുഖം തേ വീക്ഷ്യമം ശോക ആണ് പത്മമാത സന്തപ്ത പത്മമാതപ സന്തപ്തം, വാടിയ താമര പോലെയും ചുരുങ്ങിയ ആമ്പല് പോലെയും എവിടെയെങ്കിലുമൊക്കെ പെട്ട് ഞെരുങ്ങിയ അല്ലേ പൊടിഞ്ഞ് ചതഞ്ഞ ആമ്പല് പോലെയും എന്നാണ്. പരിക്ലിഷ്ടമിവോൽപലം കാഞ്ചനന്രജസാധുസ്ഥം കിഷ്ടം ചന്ദ്രമിവാംബുദൈ, മേഘങ്ങളാൽ മൂടിയ ചന്ദ്രനെ പോലെയും. മങ്ങലിന് വേണ്ടി കുറച്ച് ഉപമ. അതേപോലെ വാടിയ താമരപ്പൂവിനെ പോലെ നോക്കൂ, ഈ ദുഃഖാര്യങ്ങൾ എന്നെ തീ വിറകിനെ എന്ന പോലെ ദഹിപ്പിക്കുന്നു. വാടി ഉണങ്ങി ഇല്ലേ, ആകപ്പാടെ ചതഞ്ഞരഞ്ഞ ചാമ്പലിനെ പോലെ ശുഷ്കമായിട്ടുള്ള ഈ കാഴ്ച എന്നെ വളരെയേറെ ദുഃഖിപ്പിക്കുകയാണ് എന്ന് പറയുകയാണ്. രാഘവൻ ആ വസിഷ്ഠൻ പുരോഹിതനാണല്ലോ, പാദങ്ങൾ പിടിക്കുകയാണ്. പാദാവാസാദ്യജഗ്രാഹ വസിഷ്ഠച്ച രാഘവ, സർവേശ്വരനായിരിക്കുന്ന ഭഗവാനായ രാഘവൻ വസിഷ്ഠൻ്റെ പാദങ്ങൾ വണങ്ങി. എപ്പോഴും ഗുരുക്കന്മാർ വന്ദ്യരാണല്ലോ. അതിതേജസ്സയും അഗ്നിതുല്യ ആ തേജസ്സും ഉള്ളതായിട്ടുള്ള ബൃഹസ്പതിയുടെ പാദം ഇന്ദ്രൻ വണങ്ങുന്നത് പോലെ, ഇന്ദ്രനെ പോലെയും ഇന്ദ്രൻ്റെ പത്നിയെ പോലെയും ഇന്ദ്രൻ വാണ പോലെയും ഒരു ഉപമയുടെ ഒരു ശൈലിയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് രാമായണത്തിൽ കാണാം അല്ലേ. അവിടെ വസിച്ചു രാമനും സീതയും ഏതുപോലെ ഇന്ദ്രൻ ആ സ്വർഗത്തിൽ വാണ പോലെ, അമരാവതിയിൽ വാണ പോലെ. അമരാവതി സ്വർഗത്തിൻ്റെ വേറൊരു പേരാ, വാണതുപോലെ ഇവിടെ ഇന്ദ്രൻ ദാ ബൃഹസ്പതിയാണല്ലോ ഗുരു ദേവന്മാരുടെ ആചാര്യൻ, ഇന്ദ്രൻ്റെ ആചാര്യൻ ഏതുപോലെ വണങ്ങിയോ അതേപോലെ എന്ന് പറഞ്ഞിട്ട് ആ ഗുരുനാഥൻ്റെ ഒരു ഭാഗത്ത് ഇരിക്കാൻ മാത്രമുള്ള സ്ഥലത്ത് പോയിട്ടിരുന്നു. നേരെ ഒപ്പം ഇരിക്കാൻ പാടില്ല ഗുരുനാഥൻ്റെ, അപ്പുറത്ത് ഇരിക്കാവുന്ന ദൂരത്തിൽ ചില അതിന് ചില അളവ് അനുവദിക്കപ്പെട്ട സ്ഥലമുണ്ട്. ആ ദൂരമൊക്കെ നോക്കി അവിടെ ഇരുന്നു ഗുരുനാഥനെ തൊഴുതുകൊണ്ടും പ്രണമിച്ചുകൊണ്ടും ഇരുന്നു എന്ന് പറയണം. ഇവിടെ ഭരതൻ ദാ ജ്യേഷ്ഠനെ വന്ദിച്ചു. ഉപോപവിഷ്ടസ്തു തദാ സവീര്യവാം തപസ്സിവേഷേണ സമീക്ഷ്യ രാഘവം ശിയാജലന്തം ഭരതകൃതാഞ്ജലിർ യഥാ മഹേന്ദ്ര പ്രേത പ്രജാപതിം. തൻ്റെ ജ്യേഷ്ഠനെ വന്ദിച്ചു. ഏത് പ്രകാരത്തിൽ ദേവേന്ദ്രൻ, അതായത് പ്രതാപവാനായിട്ടുള്ള അത് ഭരതൻ വന്ദിച്ചു, പ്രജാപതിയെ ഇന്ദ്രൻ വന്ദിച്ചു. ഇവിടെ ഇന്ദ്രനെ ഉപമിച്ചു. ഇന്ദ്രൻ പ്രജാപതിയെ വന്ദിച്ചതുപോലെ, ഇന്ദ്രൻ്റെ മുകളിലാണ് പ്രജാപതി, ആ പ്രജാപതിയെ വന്ദിച്ചതുപോലെ ആ രാമനെ ഭരതൻ, അനുജനായിട്ടുള്ള ഭരതൻ വന്ദിച്ചു എന്ന് പറയാണ്. ആദ്യം കാക്കൽ വീണിട്ടാണ്ട് വന്ദിച്ചു. അപ്പോൾ അവിടെ എത്ര ആളായി? മൂന്നാള് ഭരതനും ലക്ഷ്മണനും അതേപോലെ തന്നെ രാമനും ശത്രുഘ്നനും ഉണ്ട്. ശത്രുഘ്നൻ കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്, ഇവർക്കാണല്ലോ സംസാരിക്കാനുള്ളത്. അപ്പം അതുകൊണ്ടാണ് ശത്രുഘ്നൻ ഒന്ന് മാറി നിന്ന് മൂന്ന് അഗ്നികളെ പോലെ ഇവർ ശോഭിച്ചു. യഥാ സദസ്തേ സഹിതാത്രയോഗ്നയ, അഗ്നികൾ ഇങ്ങനെ പ്രകാശിക്കും. മൂന്ന് അഗ്നി, മൂന്ന് തരത്തിലുള്ള അഗ്നിയുണ്ട്. അഗ്നികൾ പല തരത്തിലുണ്ട് എന്ന് പറയും. അതിൽ മൂന്ന് തരത്തിലുള്ള അഗ്നികൾ മൂന്നായിട്ട് പ്രകാശിക്കുന്നത് പോലെ ഭരത അതുപോലെ തന്നെ ലക്ഷ്മണ രാമകുമാരന്മാർ അവിടെ പ്ര ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ട് സ്ഥിതി ചെയ്തു എന്ന് പറയുകയാണ്. ഇനി അതിനുശേഷം രാമഭരത സംവാദമാണ്. അവിടെ ചോദിച്ചു, കിമേതദിച്ഛേയമഹം ശ്രോതും പ്രവാകൃതം ത്വയാ, കിമേതദിച്ഛേയമഹം ശ്രോതും പ്രവ്യാഹൃതം ത്വയാ യസ്മാൽ ത്വമാഗതോ ദേശം ഇമം ചീരജടാജിനി. ഭരത, നീ ഇപ്പോൾ വന്നു, അച്ഛൻ്റെ ചരമവാർത്തയൊക്കെ പറഞ്ഞു, നമ്മൾ അതൊക്കെ ചെയ്യണ കാര്യത്തിലായിരുന്നു ഇതുവരേക്കും. അപ്പൊക്കെ ചോദിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ ചോദിച്ചത്, ഇപ്പം ചോദിക്കുകയാണ്. അല്ല, ഈ ജഡടി മരവുരുടി അർത്ഥം എന്താ? എന്താണ് ഇപ്പം നീ ഇങ്ങനൊരു വേഷത്തിൽ വരാൻ കാരണം? അച്ഛൻ മരിച്ചത് പറയാനാണ് വെച്ചാൽ ഈ ജഡ വേണമെന്നില്ലല്ലോ, താപസവേഷം വേണമെന്നില്ലല്ലോ. ആ വേഷത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നീ രാജ്യം ഭരിക്കേണ്ടവനല്ലേ, അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ താപസവേഷം എന്നുള്ളതിനെപ്പറ്റി ഞാൻ നേരത്തെ ചോദിക്കണം വിചാരിച്ചാൽ, ഏതായാലും അന്ത്യകർമ്മങ്ങൾ കഴിയട്ടെ വെച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്തരമൊരു വേഷം നീ ധരിച്ചത്? എനിക്കത് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാൽ ഇതാണ്ട് കേട്ടു. അതോടുകൂടിയിട്ട് കൈകേയിയോട് കൈകേയി പുത്രനായിട്ടുള്ള ഭരതം പറഞ്ഞു, ആര്യം താതപരിത്യജ്യ കൃത്വാ കർമ്മസ്തു ദുഷ്കരം ഗതസ്വർഗം മഹാബാഹു പുത്രശോകാഭിപീഡിത. നമ്മുടെ അച്ഛൻ രാമനെ ചിന്തിച്ചാൽ അത് അങ്ങേ തന്നെ ചിന്തിച്ചിട്ട് സ്വർഗലോകം പോയി, സത്യമാണല്ലോ, നമ്മളൊക്കെ അറിഞ്ഞു കണ്ട കാര്യമാണത്. പക്ഷെ ഞാനിപ്പോൾ ഒരു കാര്യം ചിന്തിക്കണു, എൻ്റെ അമ്മയ്ക്ക് ഉചിതമായ നരകഫലം തീർച്ചയായിട്ടും കിട്ടും. കാരണം നമ്മുടെ അച്ഛനെ ഇത്രയേറെ ദുഃഖിപ്പിച്ച് ജീവൻ വെടിയിക്കുന്നതിന് കാരണക്കാരിയായ എൻ്റെ അമ്മയ്ക്ക് തീർച്ചയായിട്ടും വേണ്ട നരകത്തിൽ തന്നെ വീഴും. വലിയ പാപമാണ് ആ അമ്മ ചെയ്തത്. ചോദ്യത്തിനുള്ള ഉത്തരമല്ലാതെ ചോദിച്ചതെന്താ? ഈ വേഷത്തിൻ്റെ ആവശ്യം എന്താണ് ഇങ്ങനൊരു വേഷം കിട്ടാൻ കാരണം? അതാ ചോദിച്ചത്. അപ്പം കൈകേയിയുടെ കാര്യമാണ് പറയണം. അതുകൊണ്ട് നരകമാണ് എൻ്റെ അമ്മയായ കൈകേയിക്ക് തീർച്ചയായിട്ടും ഫലം. ആ അമ്മമാരെ മുഴുവൻ വിധവകളാക്കാനും കൈകേയി കാരണമായല്ലോ എന്ന് പറയുകയാണ്. നമ്മുടെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഏട്ടൻ ചോദിച്ചതിന് മറുപടി പറയാം.
ഇനി ആ അങ്ങ് തന്നെ രാജാവാവണം, അയോധ്യാധിപനായിട്ടങ്ങ് അഭിഷേക അഭിഷിക്തനായിട്ട് രാജാവാവണം. ഞാൻ വനവാസത്തിന് തയ്യാറാണ്. അങ്ങ് അത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏട്ടൻ ലക്ഷ്മണൻ്റെ കൂടെ ലക്ഷ്മണൻ്റെ കൂടെ ഞാനും താപസവേഷം ധരിച്ച് വരും. അത് പറയുകയല്ല, ചെയ്യും എന്ന് കാണിക്കാനാണ് താപസവേഷവും ജടയും അതുപോലെ തന്നെ വൽക്കലവും ധരിച്ചിരിക്കുന്നത്. ഉത്തരത്തിലേക്ക് വന്നു. അതിൻ്റെ ആവശ്യം അറിയാതെ കണ്ട് ഇനി ബുദ്ധിമുട്ടണ്ട. ഏട്ടൻ ഉടനെ തിരിച്ചു വരിക, സീതയോടും ലക്ഷ്മണനോടും കൂടി തിരിച്ചു വരിക, രാജ്യഭാരം ഏൽക്കുക. ഇതിന് ഒരു തടസ്സവും പറയരുത്. ഇക്ഷ്വാകു വംശത്തിൻ്റെ നമ്മുടെ പാരമ്പര്യത്തിനനുസരിച്ച് മൂത്ത പുത്രൻ, വയസ്സിന് മേപ്പെട്ടുള്ള പുത്രനല്ലാണ്ട് ആ ഏട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ അനുജൻ രാജാവാവണത് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് ഏട്ടാ പറഞ്ഞിട്ടുള്ളത്? എനിക്കത് സാധ്യമല്ല. എൻ്റെ ഈ ആഗ്രഹം, ഏട്ടൻ രാജാവാവണമെന്ന ആഗ്രഹം ദയവ് ചെയ്തിട്ട് തള്ളിക്കളയരുത്. പൂജിതം ദുരിതവ്യാഘ്ര നാതിക്രമിതുമർഹസി, ദയവായിട്ടതിനെ തള്ളിക്കളയരുത്. അത് ചെയ്യാതെ രാജ്യഭാരം ഏട്ടൻ ഏൽക്കണം. അതിനു വേണ്ടിയാണ് ഈ താപസവേഷം ധരിച്ചത്. ഞാൻ രാജാവല്ല, ഞാൻ രാജാവല്ല എന്ന് വ്യക്തമാക്കാൻ. ഞാൻ രാജാവല്ല, ആയിട്ടില്ല, ആവുകയും ഇല്ല. എങ്ങനെ വ്യക്താക്കുക? അത് വ്യക്താക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജഡ വൽക്കലം ധരിച്ച്. അതാണ് ചോദ്യത്തിന് ഉത്തരം. എന്തിനാ അപ്പം ഈ വേഷം എന്നാ ചോദ്യം പറഞ്ഞു. അത് ഞാൻ രാജാവല്ല, ഞാൻ രാജാവാവില്ല, രാജാവായിട്ടുമില്ല, അത് കാണിക്കാൻ തന്നെ. പിന്നെ ആരാ രാജാവാവേണ്ടത്? ഏട്ടൻ. ഇത് ദയവായിട്ട് ഏട്ടൻ നിരാകരിക്കരുത്. ഇതാണ് ഭരതൻ്റെ അപേക്ഷ. ഭ്രാതരം ഭരതൻ രാമ പരിഷ്വച്ഛേദമ പ്രവീൺ. ഭരതനെ കെട്ടിപ്പുണർന്ന് മാറോട് ചേർത്തിട്ട് പറഞ്ഞു, കുലീന സത്വസമ്പന്ന തേജസ്വി ചരിതവ്രത ഭരത, നിൻ്റെ ഈ വാക്ക് വളരെ വേണ്ടത് തന്നെയാണ്. എന്നെപ്പോലുള്ള ഒരാൾക്ക് എങ്ങനെ ഏട്ടനെ മാറ്റി രാജാവാൻ കഴിയും? അതൊക്കെ ശരി, നിൻ്റെ ആ വക ആശയങ്ങളൊക്കെ ഞാൻ തൽക്കാലം ഞാൻ ഒരു ഇതിനു വേണ്ടി സ്വീകരിക്കണു. പക്ഷേ ദയവ് ചെയ്തിട്ട് നീ എന്ത് പറയരുത്, എന്നെ നാട്ടിലേക്ക് വരാൻ പറയരുത്. മാത്രമല്ല, നീ പറഞ്ഞ ഒരു കാര്യത്തും കൂടി തിരുത്ത് വേണം. അത് ഏതാണ്? നിൻ്റെ അമ്മയെ നീ നിന്ദിച്ചു ഇപ്പോൾ അല്ലേ, അത് ചെയ്യാൻ പാടില്ല. ന ദോഷം ത്വയി പശ്യാമി സൂക്ഷ്മമാപ്യരിസൂദന നചാപി ജനനീം ബാല്യാൽ ത്വം വിഗർഹിതുമർഹസി. ബാല്യാൽ എന്ന് പറഞ്ഞാൽ ബാലബുദ്ധി കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് നീ അമ്മയെ നിന്ദിക്കുന്നത്. വാസ്തവത്തിൽ അമ്മ എന്തേ ചിന്തിച്ചിട്ടുള്ളൂ? നിൻ്റെ നന്മയെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കാട്ടിൽ പോകേണ്ടത് അതിനു വേണ്ടി ചെയ്തതാണ്.
അല്ലാതെ എന്നോടുള്ള ദേഷ്യം കൊണ്ടെല്ലാം ചെയ്തതല്ല. അപ്പോഴും ഭഗവാൻ നല്ലതേ കാണുന്നുള്ളൂ. സജ്ജനങ്ങളെപ്പോഴും ഒരാളെ ദുഷിക്കണത് ഇഷ്ടി ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അതുകൊണ്ട് നിൻ്റെ അമ്മ, ഒരച്ഛൻ എത്രമാത്രം ബഹുമാന്യനാണോ അത്ര തന്നെ അമ്മയും ബഹുമാന്യയാണ്. അതുകൊണ്ട് നിനക്കത് ചേർന്നതല്ല. ഈ ലോകത്തിലുള്ളവരൊക്കെ കൈകേയിയെ കുറ്റം പറഞ്ഞോട്ടെ, ചിലപ്പോൾ ഞാനടക്കം പറഞ്ഞാലും എന്ത് ചെയ്യാൻ പാടില്ല, നീ പറയാൻ പാടില്ല. നീ എങ്ങനെ അത് പറയാൻ അർഹനാവും? മകനെ അമ്മയെ ശാസിക്കാനുള്ള അധികാരം ഇല്ല. അതുകൊണ്ട് നീ ചെയ്ത് വാക്കിനെ തിരുത്തണം. വയമസ്യ യഥാലോകേ സംഖ്യാതാ സൗമ്യസാധുഭി ഭാര്യ പുത്രാശ്ച ശിഷ്യാശ്ച ത്വമനുജ്ഞാതുമർഹതി. അർഹസി, അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്താ കാരണം? പുത്രന്മാരെയും ശിഷ്യന്മാരെയും എങ്ങനെ കണക്കാക്കി പ്രവർത്തിക്കണം അധികാരം അച്ഛനുണ്ട്. ഭാര്യ പുത്രാച്ച ശിഷ്യാച്ച, ഭാര്യ പുത്രൻ ശിഷ്യൻ, ഇവരെ ശാസിക്കാൻ അച്ഛന് അധികാരമുണ്ട്. അധികാരം ഇല്ലാത്തൊരു കാര്യമൊന്നുമല്ല അച്ഛൻ ചെയ്തിരിക്കണം. അതുകൊണ്ട് ഞാൻ താപസവേഷം പൂണ്ട് കാട്ടിൽ വരണം എന്ന് പറയാൻ അച്ഛൻ അധികാരമില്ല എന്ന് നീ എങ്ങനെ നിശ്ചയിക്കും? രാജാവാണ്, ആ രാജാവിന് അധികാരമുണ്ട്. അത് മാത്രമേ അച്ഛൻ ചെയ്തിട്ടുള്ളൂ. അച്ഛനെ പോലെ നീ അമ്മയെയും ആദരിക്കണം. തുല്യമാണ് അച്ഛനും അമ്മയും. അപ്പോൾ അച്ഛനോട് നിനക്ക് ബഹുമാനം ഉണ്ടെങ്കിൽ അടക്കം നീ എന്ത് ചെയ്യില്ല, എന്നോട് നാട്ടിലേക്ക് വരാൻ പറയുമോ? കാരണം അച്ഛൻ്റെ വാക്യമാണ് എന്ത്, നീ രാജാവണം. അപ്പോൾ നിനക്ക് അച്ഛനെ എന്തുകൊണ്ട് അച്ഛൻ്റെ വാക്യത്തെ ചിന്തിക്കുന്നില്ല? എന്നിട്ട് അമ്മയെ കുറ്റം പറയുക, അത് എങ്ങനെയാണ് നിനക്ക് ശരിയാവുക? അതുകൊണ്ട് ഇവിടെ പിതൃവാക്യം സത്യമാവണം. അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് നീ പറയണതെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? രാജഭരി രാജ്യം ഭരിക്കുക. നീ ഒന്നും ചെയ്യണില്ല. അപ്പം അമ്മയും കുറ്റം പറയണു, അച്ഛൻ്റെ സത്യത്തെയും തെറ്റിക്കണു. ഭരത, ശരിയാണോ? അച്ഛൻ്റെ സത്യത്തെ തെറ്റാക്കുക, അമ്മയെ ഭർസിക്കുകയും ചെയ്യുക, ചീത്ത പറയുക, രണ്ടും നിനക്ക് ശ്രേയസ്കരമല്ല. എനിക്ക് കാടും നിനക്ക് രാജ്യവുമാണ് തന്നിരിക്കുന്നത്. അതെങ്ങനെ തിരിച്ചാക്കിയാൽ അച്ഛൻ്റെ സത്യം പാലിക്കപ്പെടും? അതുകൊണ്ട് ഭരത, ദയവായിട്ട് ഈ അമ്മയെ കുറ്റം പറയലും അതുപോലെ തന്നെ രാജ്യം ഏൽക്കില്ല എന്ന വാശിയും നീ ഉപേക്ഷിക്കണം. അതുകൊണ്ട് പതിനാല് സംവത്സരം ദണ്ഡകാരണ്യത്തിൽ പാർക്കാനുള്ള ഒരു സ്വത്ത് വിഹിതമാണ് എനിക്ക് തന്നിരിക്കുന്നത് അച്ഛൻ. എനിക്ക് തന്ന വിഹിതം ദണ്ഡകാരണ്യാണ്, നിനക്ക് തന്ന വിഹിതം രാജ്യവുമാണ്. അച്ഛനല്ലേ അതിൽ തീരുമാനം എടുക്കേണ്ടത്? അതിൽ നമുക്ക് തെറ്റിക്കാൻ എന്ത് അധികാരമാണുള്ളത്? പിന്നെ എന്ത് പിതൃഭക്തിയാണ് നീ കാട്ടിക്കൂട്ടണത്?
എന്നിലുള്ള ഭക്തിയാണോ വേണ്ടത്, പിതൃഭക്തിയാണോ വേണ്ടത്? പിതൃഭക്തിക്ക് തന്നെയല്ലേ ഒരു തൂക്കം മുമ്പ് അധികം വേണ്ടത്. സമർത്ഥിക്കുകയാണ് ഭഗവാൻ. അച്ഛനെ അനുസരിക്കുകയോ ഏട്ടനെ അനുസരിക്കുകയോ എന്ന് ചോദിച്ചാൽ അച്ഛനെ തന്നെയല്ലേ ഒരു പടി സ്റ്റെപ്പ് കൂടുതൽ അനുസരിക്കേണ്ടത്. എന്നോടുള്ള സ്നേഹം ഞാൻ അംഗീകരിച്ചു, സമ്മതിച്ചു. പക്ഷെ അച്ഛനെ നിസ്സാരമാക്കിയിട്ടാണോ എന്നെ ആദരിക്കുക? അമ്മയെ നിസ്സാരമാക്കിയിട്ടാണോ എന്നെ ആദരിക്കുക? അങ്ങനെ എന്നെ ആദരിച്ചാൽ ആ ആദരവിന് എന്ത് ശ്രേയസ്സാണ് ഉണ്ടാവുക? ആ ആദരവിന് എന്തൊരു പുണ്യമാണ് ഉണ്ടാവുക? സമർത്ഥിച്ചു ഭഗവാൻ. തോറ്റോട് ഭരതൻ. സഹോദരന് വേണ്ടിയിട്ട് അമ്മയെ കുറ്റം പറയുക, സഹോദരന് വേണ്ടിയിട്ട് അച്ഛൻ്റെ സത്യം തെറ്റിക്കുക, അച്ഛനെ നരകത്തിലേക്ക് അയക്കുക, ഇതെനക്ക് ശ്രേയസ്കരാവുമോ? എന്താ പതിന് സമാധാനം പറയാ നോക്കൂ. യഥ ബ്രവീൻ മാം നരലോക സത്കൃത പിതാമഹാത്മാ വിബുധാധിപോഷേ വിബുധാധിപോ മമാ തദേവ മന്യേ പരമാത്മനോഹിതം സ ന സർവലോകേശ്വരഭാവമവ്യയം. പിതാവ് എന്നോട് എന്ത് പറഞ്ഞു അതാണ് എനിക്ക് ഹിതം, എന്ത് പറഞ്ഞു അതാണ് ഹിതം. അതിനെ പറ്റിയിട്ട് ചിന്തപ്പെടില്ല. അച്ഛൻ പറഞ്ഞു എന്നൊറ്റ കാരണം മതി, അത് തന്നെയാണ് എൻ്റെ ശ്രേയസ്കര ചിന്ത. അതിനേക്കാൾ ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ട് എന്നെ ഒരാൾ അവരോധിക്കുക എന്ന് പറഞ്ഞാലും ഞാൻ സ്വീകരിക്കില്ല. ലോകത്തിൻ്റെ മുഴുവൻ അധിപൻ, ഏഴ് വൻകരകളാണെന്നാ പറയുക. അംബരീഷൻ സപ്തദ്വീപിൻ്റെ അധിപതിയായി തുടങ്ങി അമേരിക്ക, ഇന്ത്യ, ആഫ്രിക്ക എല്ലാ വൻകരയും കൂട്ടിയിട്ട് അത്രയും സപ്തദ്വീപ്. അപ്പം അതിൻ്റെ ആ ആധിപത്യം അച്ഛൻ്റെ ആ ഒരു വാക്ക് തെറ്റിച്ചാൽ അങ്ങേക്ക് തരാമെന്നൊരാളാണ് പറഞ്ഞാൽ ആ സർവ്വലോകാധിപത്യം ഞാൻ കടലിലേക്ക് വലിച്ചെറിയും. എന്താ കാരണം? അച്ഛൻ്റെ സത്യത്തേക്കാൾ മീതെ എനിക്കൊരു നേട്ടം ഈ ലോകത്തിലില്ല. അതുതന്നെയാണ് സർവ്വനേട്ടം. അത് തന്നെയാണ് നിനക്കുമായി തീരേണ്ടത്. അതുകൊണ്ട് ദയവായിട്ട് ഈ വാശി നിർബന്ധവും നീ ഉപേക്ഷിക്കണം. ബാലബുദ്ധി കൊണ്ട് അമ്മയെ ഭർസിക്കണതും ചീത്ത പറയണതും ഉപേക്ഷിക്കണം. അച്ഛൻ്റെ സത്യത്തെ പാലിച്ചിട്ട് മതി സഹോദരഭക്തി. ഇത്രയും പറഞ്ഞ് ഭഗവാൻ ഒന്നങ്ങനെ ഒരു പോസ് ഇട്ടു എന്ന് പറയാം ഇംഗ്ലീഷിൽ പറയാച്ച ഭരതൻ. എന്നിട്ട് കുറേ തത്വോപദേശം അതിന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കുറച്ചൊരു തത്വോപദേശമാണ്, ഉപദേശം കൊടുക്കുകയാണ് ലക്ഷ്മണന്. മനുഷ്യ ജന്മത്തിൻ്റെ നിസ്സാരത അതിൽ അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്, ജീവിക്കേണ്ടത് എങ്ങനെയെന്നൊക്കെ ഒരു സർഗം മുഴുവൻ ആത്മതത്വം ഉപദേശിക്കുകയാണ്. എങ്ങനെ നമുക്ക് സമാധാനിക്കാം. ഇപ്പം ഞാൻ കാട്ടുപോയി അതിനെ ദുഃഖിക്കണു, ദശരഥ മരിച്ചുപോയി എങ്ങനെ ദുഃഖ സമാധാനിക്കണു, എങ്ങനെ ദുഃഖിക്കാതിരിക്കും എന്നുള്ളത് പറഞ്ഞുതരാം. അതിനൊക്കെ സമാധാനിക്കാൻ നമുക്ക് ശാസ്ത്രവാക്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ശാസ്ത്രവാക്യങ്ങളാണ് പിന്നെ ഉപദേശിച്ചു കൊടുക്കുന്നത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുദ്ധതരണം ലങ്കാപുരീദാഹനം പശ്ചാത്താവണ കുംഭകർണനിധനം നേതത്യ രാമായണം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.